ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫ്രാൻസിസ് അസീസി എന്നാണ്. ഇരിങ്ങാലക്കുടയിലെ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനും കുടുംബവും താമസിക്കുന്നു. കത്തോലിക്ക തിരുസഭയിലെ വിശുദ്ധയായിട്ടുള്ള എവുപ്രാസ്യമ്മ അവർ ജനിച്ച വീടിന്റെ തൊട്ടരികിലാണ് ഞാൻ താമസിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. ഫ്രാൻസിസ് അസീസി എൻ്റെ മാമോദിസ പേരാണ്. മാമോദിസ സ്വീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ പേര് അബ്ദുൽ അസീസ് എന്നായിരുന്നു. അപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന മതം ഏതാണെന്ന് മനസ്സിലായി. ഏത് മതത്തിൽ ജനിക്കുക വളരുക എന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. പക്ഷെ ഒരു കാര്യം പറയാൻ പറ്റും, കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയുകയും യേശു ക്രിസ്തുവിന്റെ പഠനങ്ങൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ അത്ഭുതകരമായ ജീവിത സമാധാനം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഞാനിത് പ്രത്യേകം പറയാനായിട്ട് കാരണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി മാസം ഒന്നാം തീയതി എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ പറയുന്ന സമയത്ത് എനിക്ക് കേൾക്കേണ്ടി വന്നൊരു വാക്കാണ് you are a blood cancer patient. പ്രിയപ്പെട്ടവരെ, ഞാനൊരു ബ്ലഡ് ക്യാൻസർ രോഗിയായിരുന്ന ഒരാളാണ്. രോഗിയാകുന്നതിന് മുൻപ് ഞാൻ പ്രവർത്തിച്ചിരുന്നത് സൗദി കോൺസുലേറ്റ് ജനറലിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ചീഫ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗത്തിലായിരുന്നു. പിന്നെ കേരള പോലീസിന്റെ അക്കാഡമിയിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മർമ്മയോഗ എന്ന് പറയുന്നൊരു പ്രത്യേക കായിക പരിശീലനം നൽകിയിരുന്ന ഒരാളാണ്, പരിശീലിപ്പിച്ചിരുന്ന ഒരാളാണ്. വളരെ ചെറുപ്പം തൊട്ട് തന്നെ കായികപരമായിട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ മർമ്മയോഗയിൽ ആചാര്യ എന്ന് പറയുന്ന ഒരു പദവി, കരാട്ടയിൽ കേരളത്തിലെ ആദ്യത്തെ ജൂനിയർ ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡറും പിന്നീട് റെഡ് ആൻഡ് ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുന്ന ഒരു ബഹുമതിയൊക്കെ ജീവിതത്തിൽ സ്വീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചു വർഷം സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു, ഒരു തവണ ഇന്റർനാഷണൽ ചാമ്പ്യനായിരുന്നു. പത്താം ക്ലാസ്സിലെ പഠിക്കുന്നതിന്റെ തൊട്ട് മുമ്പാട്ടോ ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് സൗദി കോൺസുലേറ്റിലെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്തും ആരോഗ്യമൊക്കെ കുറച്ചുകൂടി ഉണർവുള്ളതൊക്കെയായിരുന്നു. വളരെ അവിചാരിതമായിട്ടാണ് ഞാനിങ്ങനെ വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തില് എപ്പോഴാണ് പ്രതിസന്ധികൾ കടന്നു വരാന്നുള്ളത് നമുക്കാർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നൊരു കാര്യം പറയാൻ പറ്റും, എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും യേശു കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുകയാണെങ്കിൽ, റോമാലേഖനത്തിലെ എട്ടാം അധ്യായത്തിൽ എഴുപത്തി എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവരുടെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയായി പരിണമിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ. അങ്ങനെ വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ് ചികിത്സാ കാര്യങ്ങളൊക്കെ ആരംഭിച്ചത്.
ചികിത്സ നടന്ന് ഒരു മാസമാകുമ്പോഴേക്കും ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞു, മരുന്നുകളൊന്നും ശരീരത്തിൽ ഫലിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് ഞാനെത്തി. ബന്ധുക്കളും നാട്ടുകാരൊക്കെ എന്നെ കാണാൻ വരുന്നു. അതിനിടയിൽ അമ്മ വന്നത് കാണാൻ വന്നത് പ്രത്യേകം ഓർക്കുന്നുണ്ട്. കാരണം അമ്മ എന്നെ കാണാൻ വരുന്ന സമയം എനിക്ക് ഡോക്ടർ എഴുപത്തിരണ്ട് മണിക്കൂറാണ് ആയുസ് എന്ന് നിശ്ചയിക്കുന്ന ഒരു സമയത്താണ്. എന്റെ മുറിയിൽ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ എന്റെ മൂക്കിൽ നിന്ന് ഉതിർന്നു വീണ രക്തത്തുള്ളികൾ കൊണ്ട് അമ്മ തലചുറ്റി വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മക്കൾക്കൊക്കെ വരുന്ന രോഗങ്ങളെ ഏറ്റവും കൂടുതൽ ക്രൂരത കാണിക്കുക പ്രത്യേകിച്ച് അമ്മമാരോടാണല്ലോ. എന്റെ പപ്പായും ആ സമയത്ത് വളരെ ഹൃദയവേദന അനുഭവിച്ച ആളാണ്. ചുരുക്കം പറഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂറിന്റെ മരണം കാത്തു കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാനെത്തി. അമ്മ തലചുറ്റി വീണപ്പോ ഡോക്ടറും നഴ്സും ഒക്കെ ഓടി വന്ന് അമ്മേനെ പിടിച്ചു കൊണ്ടുപോയി. എന്റെ മുറിയുടെ പുറത്ത് ഇനി സന്ദർശക സന്ദർശകരെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു ബോർഡൊക്കെ വെച്ച് വാതിലടച്ചു. എന്റെ മൂക്കൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഞാൻ ആ മുറിയിലിരിക്കുകയാണ്, മരണം പ്രതീക്ഷിച്ചിട്ട്. ജീവിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പാട് നമുക്കുണ്ട്, പക്ഷെ അതിനേക്കാൾ എത്ര ഭീകരമായിരിക്കും മരണം കാത്തു കിടക്കുന്ന അവസ്ഥ. എന്റെ ചിന്തകൾ പോലും വല്ലാതെ തകർന്നുപോയി. എന്താ ചെയ്യേണ്ടത് എനിക്കൊരു പ്രതീക്ഷയില്ലാതെ ഞാൻ അവിടെ ഇരിക്കുക. അപ്പൊ ആ സമയത്ത് പെട്ടെന്ന് തന്നെ മുന്നിലൂടെ ഒരു മിന്നാമിനി ഇങ്ങനെ പാസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അതവിടെ വെല്ലൂർ മെഡിക്കൽ കോളേജുകാർ വെച്ചിട്ടുള്ള യേശുവിന്റെ ഒരു ചിത്രമുണ്ട്. അതിന്റെ അരികിൽ വന്നിരുന്നു. ഞാനങ്ങനെ ആ മിന്നാമിനികൾ തേടി ക്രിസ്തുവിന്റെ ചിത്രത്തിന്റെ അരികിലേക്ക് എത്തി. വെറുതെ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ മുറിയിലാകെ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിരിക്കുക. എല്ലാ സ്ഥലത്തും ഇരുട്ടാണ്. പക്ഷെ ആ മിന്നാമിനിങ്ങ ഇരുന്ന ഭാഗത്ത് വെളിച്ചമുണ്ട്, അതിങ്ങനെ മിന്നുന്നുണ്ട്. ഞാൻ അരികിൽ ചെന്ന് നോക്കിയപ്പോ അവിടെ മിന്നാമിനിങ്ങില്ല, അവിടെ ചെറിയൊരു വെളിച്ചം ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ഞാൻ എന്റെ കൈയോടെ അത് തുടയ്ക്കാൻ നോക്കി. ഞാൻ കൈയുയർത്തി അവിടെ തുടയ്ക്കാൻ നോക്കി, എന്റെ കൈയോടെ സ്പർശിച്ചിട്ടില്ല. അതിനു മുമ്പ് കാണുന്ന കാഴ്ച ആ ചിത്രത്തിലെ യേശു എന്നെ നോക്കിയിട്ട് ചിരിക്കുന്നതായിരുന്നു. അതെന്റെ മനസ്സിനെ വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. ചികിത്സാ സമയം പോലും ഇല്ലാതെ എഴുപത്തിരണ്ട് മണിക്കൂർ മാത്രമായി മരണം കാത്തു കിടന്ന ഒരാളായിരുന്നു. ആ സമയത്ത് എന്റെ blood count six point six ആയിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അസ്വസ്ഥമായ സമയമായിരുന്നു.
ഞാൻ ആ മുറിയിൽ പെട്ടെന്ന് വല്ലാതെ കരഞ്ഞു പോയി. ഞാൻ കരയുന്നത് കേട്ടിട്ടാണോന്നറിയില്ല, ഡോക്ടർ വേഗം എൻ്റെ അരികിലേക്ക് ഓടി വന്നു. എൻ്റെ കണ്ണൊക്കെ പിടിച്ചു നോക്കി. എന്നോട് പറഞ്ഞു, രക്തം വളരെ കുറവാണ്, സിക്സ് പോയിന്റ് സിക്സ് ആണ്, നിങ്ങൾ വേഗം ഭക്ഷണം കഴിക്കൂ, നല്ല ജ്യൂസുകൾ കഴിക്കൂ എന്നൊക്കെ എന്നെ നിർദ്ദേശിച്ചു. ഞാനങ്ങനെ ആ കട്ടിൽ പോയി കുറച്ചേരം കവിഴ്ന്ന് കിടന്ന് കരഞ്ഞു. ഡോക്ടറിന്റെ അരികിൽ വന്ന് എന്റെ ബ്ലഡ് കൗണ്ട് എടുത്ത് പരിശോധിക്കാനായിട്ട് രക്തത്തുള്ളികളെടുത്ത് അദ്ദേഹം ഹെമറ്റോളജിയിൽ പോയി. ഞാൻ വീണ്ടും വാതിലടച്ച മുറിയുടെ ഉള്ളിൽ ഒറ്റയ്ക്കായി. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയില്ല, ഒന്നും ചെയ്യാനില്ലല്ലോ. ഒരുപക്ഷെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ദുർഗ്രഹമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ ഞാനങ്ങനെ കടന്നു പോവായിരുന്നു. എനിക്ക് വല്ലാത്ത അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. ചുരുക്കത്തിൽ ഞാനൊന്ന് ചെരിഞ്ഞു കിടന്ന് ആ ക്രിസ്തുവിന്റെ ചിത്രത്തിലേക്ക് നോക്കി. അറിയാതെ ഞാനൊന്ന് മയങ്ങിപ്പോയി. ആരോ വാതിലിൽ തട്ടുന്നുണ്ട്. ഞാൻ ചെന്ന് തുറന്നു നോക്കിയപ്പോ ഡോക്ടറാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് എന്നോട് ചോദിച്ചു, ഭക്ഷണം കഴിച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല സാറേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ദേഷ്യപ്പെട്ടു സ്നേഹത്തോടെ. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ബ്ലഡ് കൗണ്ടൊക്കെ വളരെ കുറവല്ലേ, എന്താ നിങ്ങളിങ്ങനെ ഞങ്ങൾ പറഞ്ഞനുസരിക്കാത്ത എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മയൊക്കെ എന്നെ കാണാൻ വന്ന സമയത്ത് സാറേ മനസ്സിന് തീരെ സന്തോഷമില്ല, പിന്നെ എൻ്റെ സമയമൊക്കെ കഴിഞ്ഞില്ലേ. ഞാൻ എൻ്റെ വാച്ചൂരി മാറ്റി വെച്ചു. ആ ഡോക്ടറിനെ മാറോട് ചേർത്ത് വിളിച്ചു. എന്ന് ചോദിച്ചു, അമ്മ വന്നപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മരുന്ന് കൊണ്ടുവന്നിരുന്നോ? ഞാൻ പറഞ്ഞില്ല. ഇവിടെ നഴ്സസും ഡോക്ടേഴ്സൊക്കെ എന്തെങ്കിലും മരുന്ന് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് തന്നിരുന്നോ? ഞാൻ പറഞ്ഞില്ല സാറേ. ഞാൻ അദ്ദേഹത്തിനോട് തിരിച്ചു ചോദിച്ചു, ഇവിടുന്ന് മരുന്ന് തരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫയലില് രേഖപ്പെടുത്തല്ലോ, നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ പോലും അതങ്ങനെ എഴുതുന്നതാണ്. അപ്പൊ അദ്ദേഹം എന്റെ മുന്നിൽ വെച്ച് എന്റെ ഒരു പുഞ്ചിരിയോടെ ഫയൽ തുറന്ന് എന്റെ മെഡിക്കൽ റിപ്പോർട്ട് എനിക്ക് കാണിച്ചു തന്നു. ഈശോയുടെ പുഞ്ചിരി ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നതിന് മുൻപ് എന്റെ രക്തത്തിന്റെ അളവ് സിക്സ് പോയിന്റ് സിക്സ് ആയിരുന്നു. എന്നാൽ യേശുവിന്റെ പുഞ്ചിരി ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതിന് ശേഷം എന്റെ രക്തം എടുത്ത് പരിശോധിച്ചപ്പോൾ സിക്സ് പോയിന്റ് സിക്സ് ആയിരുന്ന ഹീമോഗ്ലോബിൻ ഒരു മരുന്നും ചെയ്യാതെ, അല്പം ആഹാരമോ വെള്ളമോ ഞാൻ സ്വീകരിക്കാതെ അത് നയൻ പോയിന്റ് എയ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. വളരെ അത്ഭുതകരമായ ആ ഒരു കാഴ്ച കാണാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ മുപ്പത്തിയേഴാമത്തെ വാക്യം, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ആ ഒരു തിരുവചനം അബ്ദുൽ അസീസ് എന്ന പേരുണ്ടായിരുന്ന എന്റെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹം വളരെ വലുതായിരുന്നു. അന്ന് വൈദ്യശാസ്ത്രം മൂന്ന് ദിവസം മാത്രം നൽകിയ ഞാൻ ഇന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഇരുപത്തിനാല് വർഷങ്ങൾ കടന്നു പോകാൻ തക്ക വിധത്തിൽ യേശു കർത്താവിന്റെ ആയുസ് നീട്ടിത്തന്നു. ഹെമറ്റോളജി, ഓങ്കോളജി, എൻഡോക്രൈനോളജി പോലുള്ള മൂന്ന് ശാസ്ത്രീയ ഡിവിഷനുകളിലെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സ് എന്റെ സെറിബ്രത്തിലെ ഫ്ലൂയിഡ് എടുത്ത് പരിശോധിച്ചു, തലച്ചോറിലെ വെള്ളം, സ്പൈനൽ കോഡിലെ ഫ്ലൂയിഡ് എടുത്തു, ബോൺ മാരോ മജ്ജ എടുത്ത് പരിശോധിച്ചു. അതിലൊന്നും ക്യാൻസറിന്റെ ഒരു സെല്ല് പോലും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. മാത്രമല്ല, എന്റെ ജീവിതത്തിൽ കടന്നു വന്ന ക്യാൻസർ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് മാറുകയായിരുന്നു. യേശുവിനെ അറിയാന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടാമത്, മേഴ്സി എന്ന് പറയുന്ന ഒരു സഹോദരൻ എനിക്കൊരു വിശുദ്ധ ബൈബിൾ സമ്മാനിച്ചു. അവരിലൂടെ ക്രിസ്ത്യൻ കെമിസ്ട്രി എന്ന് പറയുന്നൊരു വിഷയം കണ്ടെത്താനും ദൈവം ഇടവരുത്തി. സൺഡേ സ്കൂളിൽ പഠിക്കാത്ത ഞാനിന്ന് കത്തോലിക്ക സഭയിലെ സെമിനാരികളിലടക്കമുള്ള പ്രിയമുള്ള സ്ഥലങ്ങളിലെ യാക്കോബായ സഭയുടെയും സെമിനാരികളിലും ദേവാലയങ്ങളിലും യേശു കർത്താവിന്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കാനും ക്രിസ്ത്യൻ കെമിസ്ട്രി എന്ന് പറയുന്ന വിഷയം പഠിപ്പിക്കാനും ദൈവം എളിയവനായ എന്നെ അനുഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ഞാൻ അഭിനന്ദനായ റാഫേൽ തട്ടിൽ പിതാവിനെ പരിചയപ്പെടുന്നത്. ആ പരിചയം വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കൂടുതൽ ബോധ്യങ്ങൾ സ്വീകരിക്കാനും ഇടവരുത്തി. ചുരുക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി തൃശൂർ അതിരൂപതയിലെ വിമലനാഥ ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ കുർബാന അടക്കമുള്ള കൂദാശകൾ സ്വീകരിക്കാനും ദൈവം എന്നെ അനുഗ്രഹിച്ചു. എന്റെ ജീവിതത്തിൽ കടന്നു വന്നിരുന്ന എല്ലാ തകർച്ചകളും വേദനകളും എന്റെ കർത്താവ് നന്മയാക്കി മാറ്റി. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, അതിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ളതാണെന്നുള്ള ആ തിരുവചനങ്ങളുടെ പരിപൂർണത, ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നിലെ തിരുവചനങ്ങളുടെ പരിപൂർണത എന്റെ ജീവിതത്തിൽ ദൈവം നൽകി അനുഗ്രഹിച്ചു. ഇന്ന് ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ഹോസ്പിറ്റലിലാണ്. ആയുർ സ്നേഹ എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിൽ ക്യാൻസർ രോഗികൾക്കും മനസ്സ് തകർന്നവർക്കും അതുപോലെ തന്നെ സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നവർക്കും നമ്മുടെ നടുവേദനയും കാലുകൾക്കുള്ള കഴപ്പുമൊക്കെയുള്ള രോഗികൾക്കിടയിൽ സ്നേഹയോഗ എന്ന് പറയുന്നൊരു തെറാപ്പി പരിശീലിപ്പിക്കുന്ന ഒരാളായി ദൈവം എന്നെ മാറ്റി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യാശ യേശുവാണ്. മരണത്തെ പോലും ജയിച്ചവൻ ആ യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക്, തിരുസ്നേഹത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ ചേർത്ത് വയ്ക്കാൻ സാധിച്ചാൽ അത് അത്ഭുതകരമായ അനുഗ്രഹമായിട്ട് മാറും. ഞാനും കുടുംബവും ചേർന്നാണ് ദൈവവചന ശുശ്രൂഷയും രോഗികൾക്കുള്ള പ്രവർത്തനവും ചെയ്യുന്നത്. കർത്താവ് എനിക്ക് പ്രിയപ്പെട്ട ജീവിത പങ്കാളിയെ തന്നു. സിമി അസീസി എന്നാണ് അവരുടെ പേര്. അവരും എൻ്റെ കൂടെ രോഗബാധിതരായിട്ടുള്ള സഹോദരങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നു. കർത്താവ് എനിക്ക് അഞ്ച് മക്കളെ തന്നിരിക്കുന്നു. രോഗത്തിന് മുമ്പാണ് ഒരു മകളുള്ളത്. അതിനുശേഷം നാല് മക്കളെ കൂടി ദൈവം തന്ന് എളിയവനായ എന്നെ അനുഗ്രഹിച്ചു. ഏറ്റവും സംതൃപ്തമായി ജീവിതം നയിക്കാൻ കർത്താവിന്റെ കൃപ എന്നും കൈപിടിച്ച് നടത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലെ പതിനാറാമത്തെ വാക്യം, ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും, എന്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. ഈ വചനം എന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയിരിക്കുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുക, യേശുവിനോട് ചേർന്നിരിക്കുക, അത് തീർച്ചയായും വലിയൊരു അനുഗ്രഹത്തിന്റെ ജീവിതമായിരിക്കുമെന്ന് പറയാൻ എന്റെ ജീവിതം കൊണ്ട് എനിക്ക് സാധിക്കും. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൃപയും സമാധാനവും എന്നും നമ്മുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.